എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരം. ഞാൻ ഈ ലൈവിൽ വരാനുള്ള കാരണം, മറ്റന്നാൾ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഒരു അവാർഡുണ്ട്. മികച്ച ലഹരി വിരുദ്ധ ഇതിനുള്ള മികച്ച കായിക താരത്തിനുള്ള അവാർഡാണ്. ഏറ്റവും ലഹരി വാർത്ത പുറത്തേക്ക് ലോകത്തേക്ക് കൊണ്ടുവന്ന, ആദ്യമായിട്ട് ധനുവച്ചപുരം ഭാഗങ്ങളിൽ ലഹരി വിൽക്കുന്നതിനെക്കുറിച്ച് ഞാനാണ് പുറത്തേക്ക് കൊണ്ടുവന്ന. ഭീഷണികളുണ്ടായിരുന്നു, ഭീഷണി ഉണ്ടായിരുന്നു. പോലീസ് കേസിൽ എന്നെ കുരുക്കാൻ നോക്കി. അതിലെല്ലാം രക്ഷപ്പെട്ട് കഴിഞ്ഞു ഞാൻ. അതിനുശേഷം ഈ വാർത്ത തുടരെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഈ പ്രതികളെല്ലാം ഒളിവിലായിരുന്നു. പിന്നെയും വീണ്ടും വന്നു. ഇപ്പോഴും സജീവമായിട്ടാണ് നടക്കുന്ന. നാളെ 2026-ലെ മികച്ച കായിക താരത്തിനുള്ള ലഹരി വിരുദ്ധ സന്ദേശത്തിനുള്ള അവാർഡ് ധനുവച്ചപുരം വൈദ്യംപ്ലാവത്ത് വീട്ടിൽ ബാഹുലേയനാണ്. വളരെ സന്തോഷമുണ്ട്. ഞാൻ ആ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒരുപാട് ഭീഷണികളും ഒരുപാട് പേരും ശത്രുക്കളായി. അതിനൊന്നും വകവയ്ക്കാതെയാണ് ഞാൻ തുടങ്ങി. അതിനുശേഷമാണ് ടി വികളിലൊക്കെ 24-ലും അതുപോലെ റിപ്പോർട്ടർ ചാനലിലൊക്കെ ഈ വാർത്ത വരാൻ തുടങ്ങി. പോലീസുകാരും ഇതിൻ്റെ പിന്നിൽ ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയുന്നുണ്ട്. ഇതിന് മാസപ്പടി അവർക്ക് ATM വഴി കിട്ടുന്നുണ്ട്. അതുപോലെ എക്സൈസുകാർക്കും കിട്ടുന്നുണ്ടെന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ആ മറ്റന്നാൾ ആ ക്ഷേത്രത്തിൻ്റെ അവിടെ വെച്ച് സത്യങ്ങളെല്ലാം പുറത്തു പറയും. ആരൊക്കെയാണ് വായിക്കുന്നതും ഇത് കൊണ്ടുപോകുന്നതും. ഇതിൻ്റെ ഒരു സംഘം തന്നെ ഉണ്ടെന്ന് തന്നെ പറയാം. പുതിയ തലമുറകൾ ഇതിന് കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയാകുന്നു, MDMA-ൻ്റെ അടിമയാകുന്നു തന്നെ നമുക്ക് പറയാം. വളരെ സമൂഹത്തിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോഴും സജീവമായിട്ടാണ് നടക്കുന്നത്. ഇതിപ്പോൾ പോലീസുകാർ സപ്പോർട്ടുണ്ട്, അതുപോലെ എക്സൈസുകാർ സപ്പോർട്ടോടെയാണ് വിൽക്കുന്നത്. ആര് പറഞ്ഞാലും കേൾക്കില്ല. പറയുന്നവരെ പേര് ഉടനെ സ്റ്റേഷനിൽ പറഞ്ഞു കൊടുക്കും. അതുവരെ ഞാൻ പറയും. എനിക്കാരെയും പേടിയൊന്നുമില്ല. അന്ന് ഇന്നും ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ വാർത്ത കളകട ചെയ്ത് നല്ലതാ, വിദ്യാർത്ഥികൾ പുതിയ തലമുറ നല്ല വളരാൻ വേണ്ടിയാണ് ചെയ്തത്. എനിക്കാണ് മികച്ച അവാർഡ്. അതിന് വേണ്ടിയുള്ള 2026-ലെ മറ്റന്നാൾ ആ ക്ഷേത്രത്തിൻ്റെ പേര് വെളിയിൽ വിടുകയുള്ളൂ. ഇത്ര മികച്ച കായിക താരത്തിനുള്ള അവാർഡാണ്. വളരെ സന്തോഷമുണ്ട്. നല്ല ഒരു അവാർഡാണെന്ന് എനിക്ക് പ്രഖ്യാപിക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ ആ അവാർഡിനെത്തും. ചെറിയ വിദ്യാർത്ഥികൾ ഒരുപാട് പേര് സ്കൂളുകളിൽ കാണും. അവർക്ക് അവർ പറഞ്ഞ ചോദ്യത്തിന് മറുപടി ഞാൻ പറയും. അതാണ് കഴിവ് നമ്മൾ നോക്കുന്നത്. നമ്മളെപ്പോഴും നല്ല പ്രോഗ്രാം ചെയ്താൽ നമുക്ക് അതിൻ്റെ ഫലം കിട്ടുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇത് ഒരുപാട് പേര് ഇതിൻ്റെ അടിമയാണെന്ന് പറയാം. വിദ്യാർത്ഥികളെ തന്നെ നമുക്ക് തുടങ്ങാം. കോളേജ് സ്കൂൾ വിദ്യാർത്ഥികൾ, ഇതുപോലെയുള്ള വിദ്യാർത്ഥികളാണ് അടിമ കൂടിക്കൊണ്ടുവരുന്നത്. ഇപ്പം തന്നെ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, ഇവരെല്ലാം പിടിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് 2026-ലെ മികച്ച കായിക താരത്തിനുള്ള ലഹരി വിരുദ്ധ സമൂഹത്തിൻ്റെ മികച്ച അവാർഡിന് ഒരു ക്ഷേത്രത്തിൽ നിന്ന് നൽകി കഴിഞ്ഞു. മറ്റന്നാണ് അവാർഡ് ആ വേദിയിലേക്ക് എത്തുന്നുണ്ട്, അവിടെ സംസാരിക്കുന്നുണ്ട്. സത്യം പുറത്തു പറയണ്ടേ? ഇത്രയാണ് ഞാൻ പറയുന്നത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.